നമസ്കാരം. പ്രതിപക്ഷ നേതാവ് നുണേശൻ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ശബരിമലയെ സംബന്ധിച്ച് മാപ്രകളിലൂടെ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ പതിവ് ശൈലിയുണ്ട്. പതിവ് ശൈലി എന്ന് പറഞ്ഞാൽ അറിയാലോ, പച്ച കള്ളമുണ്ട്.
UDFന്റെ കാലത്ത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇതിന്റെ ഏകോപനം നടക്കുന്ന തലത്തിലേക്ക്, അതിന്റെ ഗൗരവത്തിലേക്ക് കൊണ്ടുപോയി. കാരണം എല്ലാ വർഷവും ആളുകൾ വർദ്ധിക്കുകയാണ്. അദ്ദേഹം തന്നെ പമ്പയിൽ പോയി ചുമതല കൊടുക്കുകയും അത് മോണിറ്റർ ചെയ്യുകയും റിവ്യൂ ചെയ്യുകയും ഓരോ ദിവസത്തെ കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ആരുമില്ല.
കേട്ടില്ലേ? ശബരിമലയിൽ ഇപ്പോഴത്തെ തിരക്ക് എല്ലാം, ഇവിടുത്തെ സംവിധാനം എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. UDFന്റെ കാലത്ത്, കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിട്ടുള്ള ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് മധുര മനോജ്ഞ ശബരിമല ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവിടെ ക്യൂ ഇല്ലായിരുന്നു. അവിടെ ചില പ്രശ്നങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി അവിടെ നിലയ്ക്കൽ, പമ്പ എല്ലായിടങ്ങളിലും പോയി ഈ ആലോചനകളും ഒപ്പം ചർച്ചയെല്ലാം നടത്തി അവിടെ ഒരു പ്രശ്നമില്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല വെടിപ്പായിട്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് ഈ നുണേശം പറഞ്ഞ വാചകം. 2 ദിവസമായി മാധ്യമങ്ങൾ ഇതങ്ങ് ആവർത്തിച്ചിങ്ങ് തള്ളി മറിക്കുകയാണ്. അപ്പോ നമുക്കൊന്ന് അത് സംബന്ധിച്ച് പരിശോധന നടത്തണ്ടേ? എന്തെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ ചുമ്മാ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തള്ളി മറിക്കുമ്പോൾ ഇതിന്റെ വസ്തുത ഒന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അന്നും ഇന്നും ഇവരെ എവരാക്കി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്, അത് നുണേശനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ആയിക്കോട്ടെ, ഇവരെയൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിലോ ആൾക്കാരുടെ മുന്നിലൊക്കെ വലിയ സംഭവമാക്കി ചിത്രീകരിക്കുന്ന മാമൻ മാപ്പിളയുടെ പത്രം ഈ ശബരിമല സംഭവത്തെ സംബന്ധിച്ച് 2015 കാലഘട്ടത്തിൽ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് നടന്ന മണ്ഡലകാലത്ത് അവിടെ നടന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണെന്നൊന്ന് കാണാം. ഇതിപ്പോ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയതോടുകൂടി ഈ വാർത്തയെ മനോരമ തന്നെ മുക്കിയിട്ടുണ്ട്. അതായത് മാമൻ മാപ്പിളയ്ക്ക് അറിയില്ലായിരുന്നല്ലോ, മാമൻ മാപ്പിളയെ വിറ്റ കാശ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവർക്കുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ഈ പിൻതലമുറക്കാർ അവരുടെ ബുദ്ധിയല്ലല്ലോ ഉള്ളത്. ഇന്നിപ്പോ ശബരിമലയെ സംബന്ധിച്ച് സംഘടിതമായിട്ട് ഈ കനകോലു സിദ്ധാന്തത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കണകുണ സിദ്ധാന്തത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പണവും വാങ്ങി വ്യാജ പ്രചരണങ്ങൾക്ക് മുതിരുമ്പോൾ പണ്ടത്തെ കാര്യം കൂടി ജനത്തെ അറിയിക്കണ്ടേ? ദേ 2015 ഡിസംബർ 22 മനോരമ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തയാണ്. ശബരിമല സന്നിധാനത്ത് തിക്കിലും തിരക്കിലും പെട്ട് 30 പേർക്ക് പരിക്ക്. ശ്രദ്ധിക്കുക, മനോരമയുടെ റിപ്പോർട്ടിംഗ് ആണ്. ഇപ്പോ 15ഉം 16 മണിക്കൂർ ക്യൂ ഉണ്ടായെന്ന് പറയുന്നത് വസ്തുതയാണ്. ഈ 30 പേർക്കൊക്കെ ക്യൂവിൽ പെട്ട് പരിക്കേൽക്കുന്ന സാഹചര്യം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഒരു സംഭവം ഉണ്ടായി. അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു കുട്ടിക്ക് ജീവഹാനി ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായി. 10 വയസ്സുകാരിയായ ആ കുട്ടിക്കുണ്ടായ ജീവഹാനിയെ ഉയർത്തി കാട്ടിക്കൊണ്ടാണ് പച്ച നുണ, അതായത് അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത തന്നെയായിരുന്നു. ആ ശ്വാസതടസ്സവും ഹൃദ്രോഗവും സംബന്ധിച്ച അസുഖങ്ങൾക്ക് ചികിത്സയിലായിരുന്ന ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ക്യൂവിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവർക്കുണ്ടായ ഒരു അത്യാഹിതമാണ്. അത് മാറ്റി നിർത്തിയാൽ 30 പേർക്ക് ക്യൂവിൽ 16 മണിക്കൂറോളം കാത്തുനിന്ന് പരിക്കേൽക്കുന്ന സാഹചര്യം. ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇത്രയും ആൾക്കാർ അവിടെ കടന്നു വന്നു, എവിടെയെങ്കിലും പരിക്ക് പറ്റി കുഴഞ്ഞു വീണു, ഇത്തരം പരാതികൾ നിങ്ങൾ എവിടെയാണ് കേട്ടത്? പിന്നെ മാപ്രകൾ ഇവർക്ക് വേണ്ടി ഇങ്ങനെ അജണ്ട സെറ്റ് ചെയ്ത് വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചം പുറഞ്ചം സൃഷ്ടിച്ച് കുട്ടികളുടെ പ്രതികരണവും മുതിർന്നവരുടെ പ്രതികരണവും ഇവർ തന്നെ കൊണ്ടുവന്ന കുറച്ച് നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ പ്രതികരണം എടുത്ത് ഇവർ വാർത്ത കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വസ്തുത എന്താണെന്ന് 2015 തൊട്ട് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ തന്നെ 2022 ഡിസംബറിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്തയുണ്ട്. ശബരിമലയിൽ വൻ തിരക്ക്, 32 പേർ കുഴഞ്ഞു വീണു. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ശബരിമലയിൽ വൻ ഭക്തജന തിരക്കിനെ തുടർന്ന് ദർശനത്തിന് മണിക്കൂറുകൾ നീളുന്ന ക്യൂ. 16 മണിക്കൂർ വരെയാണ് ഇപ്പോൾ ഭക്തർ ക്യൂ നിൽക്കുന്നത്. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. നീണ്ട ക്യൂവിൽ നിന്ന് കുഴഞ്ഞു വീണ് 32 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോ ഇങ്ങനെയുള്ള വാർത്തകൾ എവിടെയെങ്കിലും കേട്ടോ? കൂട്ടത്തോടെ അവിടെ പലർക്കും വെള്ളം കൊടുക്കാനും ബിസ്ക്കറ്റ് കൊടുക്കാനും സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ സംഗീശം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അവിടെ സന്നദ്ധ സേവകർക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നില്ല. ഈ സന്നദ്ധ സേവകർ എന്ന് സതീശൻ ഉദ്ദേശിക്കുന്ന ആരെന്നറിയോ? അത് സംഘപരിവാറുകാരാണ്. നേരത്തെ അയ്യപ്പ സേവാ സംഘം എന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് കടന്നുകൂടി അവർ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുക്കുന്നില്ലെന്നാണ് ആ കരച്ചിലിന്റെ അർത്ഥം. അതിന് സൗകര്യപ്പെടില്ലെന്ന് സതീശനെ അറിയിക്കുകയാണ്. അവിടെയും തീർന്നില്ല. മനോരമ തന്നെ ആ കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതായത് 2015 ഡിസംബർ 24 അസൗകര്യങ്ങളിൽ വലഞ്ഞ് നിലയ്ക്കലെത്തുന്ന തീർത്ഥാടകർ. തീർത്ഥാടകർ നിലയ്ക്കലെത്തുമ്പോൾ ഡിസംബർ 22-ന് ശേഷം 2 ദിവസങ്ങൾക്കകം കൊടുത്തിരിക്കുന്ന മറ്റൊരു വാർത്തയാണ്. ഈ വാർത്ത ഇപ്പോൾ മുക്കിയിട്ടുണ്ട്. കാര്യം സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയപ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാര്യം അജണ്ട സെറ്റ് ചെയ്ത് വാർത്ത ഇറക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിലെ പുതിയ ചിന്തകൾ പഴയ വാർത്തകളെ പോയി കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. കാര്യം ഇപ്പോഴത്തെ മനോരമയും മാതൃഭൂമിയും നയിക്കുന്നവരുടെ പിതാക്കന്മാരുടെ ബുദ്ധിയാണ് ഇപ്പോഴത്തെ തലമുറയ്ക്കുള്ളതെന്ന് അറിയില്ല. അതുകൊണ്ട് അവർ ചിന്തിക്കുന്നതിനേക്കാൾ വേഗത്തിൽ പോയി ചിന്തിച്ച് ഈ വാർത്തകളെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി പ്രചരിച്ചു തുടങ്ങിയപ്പോ വാർത്ത ഉടനടി മനോരമ മുക്കിയിരിക്കുകയാണ്. എന്തിന്? ആരെ സംരക്ഷിക്കാൻ? ആരെ രക്ഷിക്കാൻ? ആർക്കെതിരെയുള്ള ആരോപണങ്ങളെ തടയാൻ? നിങ്ങൾ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരല്ലേ? പാരമ്പര്യമുള്ളവരല്ലേ? നിങ്ങൾ നുണേശനെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയിച്ചിട്ട് ഇപ്പൊ കച്ചവടം അങ്ങ് നടത്തുന്നുണ്ടല്ലോ. ശബരിമലയ്ക്ക് നല്ല മാർക്കറ്റ് ഒന്നുണ്ടെന്ന് കണ്ടപ്പോ സംഗീശനെ കൊണ്ട് പഴയത് ഇല്ലാത്ത കഥകളെല്ലാം പ്രചരിപ്പിച്ച് UDFന്റെ കാലഘട്ടത്തിൽ അവിടെ 30 പേർക്ക് ഒരു ദിവസം തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേൽക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവിടെ നിന്ന് ഒരുപാട് കാലം അങ്ങ് മുന്നോട്ട് പോയെന്നേ. 2023-ലെത്തി, പല സൗകര്യങ്ങളും എത്തി, ആംബുലൻസ് സൗകര്യം വരെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകുമ്പോൾ തിരക്കിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, ചില ബുദ്ധിമുട്ടുകളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവിടെ AC floor bus വരെ കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ട് സംഘികൾക്കുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ആ പ്രചരണങ്ങൾക്കാണ് ഇതിപ്പോ ഉത്തരമാകുന്നത്. എല്ലാ കാലത്തും എല്ലാരെയും പറ്റിക്കാൻ പറ്റില്ല. ഇന്നലകളിലെ കഥകൾ പറയുമ്പോൾ ഇന്നലകളിലെ ചരിത്രം കൂടി ഉണ്ടെന്ന് സംഗീശൻ ഓർക്കണം. അതുകൊണ്ടാണ് ഈ നുണകളെ ഇങ്ങനെ തെളിവ് സഹിതം പൊളിച്ചെടുക്കുന്നത്. അത് ഞങ്ങളുടെ ഭാഷയിലല്ല, നിങ്ങളെ അന്നും പാടി പുകഴ്ത്തിക്കൊണ്ട് നടന്ന, നിങ്ങളെ ഇപ്പോഴും അധികാരത്തിലേറ്റാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന മനോരമയുടെ റിപ്പോർട്ട് കൊണ്ട് ഈ വാർത്തയെ തന്നെ ഏത് രീതിയിൽ മനോരമയുടെ റിപ്പോർട്ട് കൊണ്ട് 2015-ലേക്ക് ശബരിമലയിലെ ദുരിതകാലം ജനം മനസ്സിലാക്കുമ്പോൾ അവർ മറന്നുപോയി എന്ന് കരുതിക്കൊണ്ട് ഇങ്ങനെയൊന്നും പറ്റിക്കാൻ ഇറങ്ങല്ലേ നുണേശ. നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല, പൊളിച്ചടുക്കി കൈ തരും. അതുകൊണ്ട് താൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ച നുണകൾ ജനം അറിയണം, ജനം കണ്ടിരിക്കണം. ഇപ്പോഴത്തെ സംവിധാനത്തെ പൊളിക്കുക, ശബരിമലയെ നശിപ്പിക്കുക, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അതിൽ സന്തോഷമുണ്ടാകുന്ന രണ്ടേ രണ്ട് വിഭാഗക്കാർ, സംഘികളും സതീശന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസുകാർ അല്ലെങ്കിൽ കൊങ്ങികൾ. ഇവർക്ക് സുവർണാവസരമാണ്. ജനം തിരിച്ചറിയണം.